നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. അപ്പൊ ഈ വർഷം നടക്കാനിരിക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി ഒരുപാട് പേര് നിരന്തരം സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് secretariat assistant SI മുതലായ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ളത്, സോഴ്സ് അറിഞ്ഞു പഠിക്കുക എന്നുള്ളത്. ഇപ്പൊ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഇപ്പൊ PSCയുടെ മാറിയ പാറ്റേൺ അനുസരിച്ച് ഏതൊക്കെയോ സോഴ്സിൽ നിന്നാണ് PSC എടുക്കുന്നത്. അത് ഏതൊക്കെ സോഴ്സ് ആണെന്ന് നമ്മൾ അറിയണ്ടേ? PSC എടുക്കുന്ന കുറച്ച് സോഴ്സസ് എന്ന് പറയുമ്പോഴത്തേക്കും കേരള ഹിസ്റ്ററി എ ശ്രീധര മേനോന്റെ Kerala history book, cultural heritage of Kerala A Sreedhara മേനോന്റെ cultural heritage of Kerala, Indian constitution ആണെങ്കിൽ ഇന്ത്യൻ പോളിറ്റി എം ലക്ഷ്മികാന്തിന്റെ Indian polity, public administration M ലക്ഷ്മികാന്തിന്റെ public administration, അതുപോലെ രാജൻ ഗുരുക്കളുടെയും രാഘവ വാര്യരുടെയും ഹിസ്റ്ററി ഓഫ് കേരള മുതലായ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് എല്ലാം റെഫർ ചെയ്തിട്ടാണ് ഡിഗ്രി ലെവൽ ചോദ്യങ്ങൾ PSC prepare ചെയ്യുന്നത്. അതുപോലെ വിവിധ ഒഫീഷ്യൽ സൈറ്റുകൾ, RBIയുടെയും അതുപോലെ സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും വിവിധ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ നിന്ന് അതേ രീതിയിൽ ചോദ്യങ്ങൾ എടുക്കാറുണ്ട്. അപ്പൊ ഇതെല്ലാം തിരഞ്ഞെടുത്ത് പഠിക്കുക എന്ന് പറയുന്നത് കുറച്ച് ശ്രമകരമാണ്. അപ്പോ നിങ്ങൾ വാങ്ങിയിരിക്കേണ്ട ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പോയി മേടിച്ചോ. സോഡിയാക് PSC academy പുറത്തിറക്കിയ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസിന്റെ 2022 മുതൽ 2024 വരെ PSC നടത്തിയ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ റിലേറ്റഡ് ഫാക്ട്സ് ഏറ്റവും നല്ല ബുക്കാണ്. ഇപ്പോ വിപണിയിൽ ഇറങ്ങിയിരിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ തപ്പിക്കഴിഞ്ഞാൽ ഡിഗ്രി ലെവലിന് വേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ബുക്കാണ്. ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യക്തമാകും. അപ്പൊ ഈ ബുക്കിൽ ഒരു ക്വസ്റ്റ്യന്റെ ഇപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു, SIയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു, അതിലൊരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് ആ ക്വസ്റ്റ്യന്റെ സോഴ്സ്, ചോദ്യത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, ആ ഉറവിടത്തിനെ ബേസ് ചെയ്തിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ്, ആ ചോദ്യം SCERT NCERT text ബുക്കുകളിൽ ഉണ്ടെങ്കിൽ ആ ഫാക്ട്സ്, അഡീഷണൽ ഫാക്ട്സ്, ഒരു ചോദ്യത്തിൽ തന്നെ ഒരുപാട് ഫാക്ട്സ് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ ചോദ്യം അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ചോദ്യം ഇനി വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന രീതിയിലാണ് ഈ പുസ്തകത്തിലെ എല്ലാ ഫാക്ട്സും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുൾ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചിലർ ചോദിക്കും മാത്സ് ഉണ്ടോ, മെന്റൽ എബിലിറ്റി ഉണ്ടോ, ഇംഗ്ലീഷ് ഉണ്ടോ, അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് ഈ 100 ക്വസ്റ്റ്യനും ഇതുപോലെ ചോദ്യങ്ങളുടെ ഉറവിടം കണ്ടെത്തി SCERT NCERT facts, NCERT 1 മുതൽ 12ാം ക്ലാസ് വരെയുള്ളത്, SCERT പുതിയ ടെക്സ്റ്റ് ബുക്ക്, പഴയ ടെക്സ്റ്റ് ബുക്ക് 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ ഫുള്ളായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ആദ്യം തന്നെ ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടന്റ് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആദ്യം ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തേ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഏത് ഏരിയയാണോ നിങ്ങൾക്ക് മിസ്റ്റേക്ക് വന്നത് ആ ഏരിയ കണ്ടെത്തി പഠിക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായകമാണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വേറെ എവിടെയും തരേണ്ട കാര്യമില്ല. ഇപ്പൊ common preliminary exam degree level stage 1 2024 ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ ഈ QR code scan ചെയ്താൽ മതി. ഡിഗ്രി ലെവൽ ആകുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടായിരിക്കും, മലയാളം മീഡിയം അപ്പുറം ഇപ്പുറം ഉണ്ടായിരിക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഈ QR code തന്നെ സ്കാൻ ചെയ്തിട്ട് എക്സാം രീതിയിൽ ചെയ്യുക. എന്നിട്ട് ഈ ബുക്കിലേക്ക് തിരിച്ചു വരിക, ഓരോ ക്വസ്റ്റ്യൻ എടുക്കുക, ആ ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് ചോദിച്ചേക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആ ഉറവിടത്തിൽ നിന്ന് തന്നെ എടുത്ത ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്, അഡീഷണൽ ഫാക്ട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചോദ്യത്തിന് ഈ ചോദ്യമായിട്ട് ബേസ് ചെയ്തിട്ട് SCERT NCERT facts ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതർ PSC, other state PSCയുടെ facts അടക്കം ചോദ്യങ്ങളടക്കം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേറെ ഏത് ബുക്കിൽ കാണാൻ സാധിക്കും?
അപ്പൊ ഇതാണ് ബുക്കിന്റെ cover photo. Degree level previous questions with detail explanation. 2022 മുതൽ 2024 വരെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ റിലേറ്റഡ് ഫാക്ട്സ്. ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ 2024-ൽ ബാക്കിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് റീസെന്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയ ഡിഗ്രി ലെവൽ പരീക്ഷ തൊട്ട് ബാക്കിലേക്കാണ് അവർ റിലേറ്റഡ് ഫാക്ട്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റിലേറ്റഡ് ഫാക്ട്സിലേക്ക് വന്നാൽ ഓരോ ചോദ്യവും കഴിഞ്ഞിട്ട് അതിന് തൊട്ട് താഴെ തന്നെയാണ് ഫാക്ട്സ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നല്ലൊരു കാര്യമാണ്. നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ തിരഞ്ഞെറിഞ്ഞ് പോകണ്ട, ഒരു ക്വസ്റ്റ്യൻ അതിന്റെ കൂടെ തന്നെ റിലേറ്റഡ് ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ചോദ്യം, ഈ ചോദ്യത്തിന്റെ ഉറവിടം, നമ്മളെല്ലാവരും അന്വേഷിച്ചു പോകുന്ന ഉറവിടം, അതാണല്ലോ മെയിൻ ആയിട്ട് വേണ്ടത്. ഉറവിടം അറിഞ്ഞു പഠിച്ചാൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എവിടെ നിന്നെങ്കിലും കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. PSC ചോദിക്കുന്ന ഏരിയ നമ്മൾ അറിയണ്ടേ? അതറിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇനിയും ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട അഡീഷണൽ ഫാക്ട്സ്, ഇനി ആ ക്വസ്റ്റ്യൻ നമ്മുടെ SCERT ബുക്കുകളിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ NCERT ബുക്കുകളിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും കൊടുത്തിട്ടുണ്ട്. SCERT NCERT facts കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് അതർ സ്റ്റേറ്റ് PSCയിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതടക്കമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ അറേഞ്ച് ചെയ്ത വേറൊരു പുസ്തകം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനും സാധിക്കത്തില്ല, അത്രത്തോളം ഫാക്ട്സ് ആണ് ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് ഇനിയും വരാൻ ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ അത് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ചോദ്യം നോക്കൂ. ഇംഗ്ലീഷുകാരില്ലാതെ ഇംഗ്ലീഷ് ഭരണം എന്നാണ് രാഷ്ട്രീയ സ്വരാജ് അർത്ഥമാക്കുന്നത്. ആരാണ് ഇത് വാദിച്ചത്? ഗാന്ധിജിയാണ്. ഇത് NCERT +2-ലെ ഫാക്റ്റ് ആണ്. അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കുറച്ചൊന്നും അല്ല, ഒരുപാട് ഫാക്ട്സ് കൊടുത്തിട്ടുണ്ട്. ആ ഫാക്ട്സ് ഒക്കെ തന്നെ അടുത്ത പരീക്ഷകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്.
പിന്നെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് PSC questions എടുക്കുന്ന മെയിനായിട്ടുള്ള ഇന്ത്യൻ പോളിറ്റി, അതായത് ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പോളിറ്റി, ശ്രീധര മേനോന്റെ കേരള ഹിസ്റ്ററി, അതിൽ നിന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം. നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് നല്ല ബുക്ക് ഏതാണെന്ന് പറഞ്ഞാൽ. ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയ ഏറ്റവും നല്ല ബുക്കാണ് സോഡിയാക് PSC academy പുറത്തിറക്കിയ ഈ സോഴ്സ് ഫൈൻഡർ ബുക്ക്. ഓക്കെ, ഉറപ്പായിട്ടും വാങ്ങിക്കോളൂ. ബുക്ക് വാങ്ങാനുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അറിഞ്ഞത് നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ അല്ലെങ്കിൽ അവരെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് വാങ്ങുവാണെങ്കിൽ ഡിസ്കൗണ്ടോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് ബുക്ക് കിട്ടുന്നത്. ഓക്കെ, എന്തായാലും വാങ്ങി വെച്ചോളൂ. ഇനി വരുന്ന പരീക്ഷകൾക്ക് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. ഡിഗ്രി ലെവൽ എക്സാംസിന് ഒരു നല്ലൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ ഒരു ബുക്ക്. ഓക്കെ,
അപ്പൊ എന്തുകൊണ്ട് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാൻ പറയുന്നു? ഞാൻ റിലേറ്റഡ് ഫാക്ട്സും SCERT-യും NCERT-യും മാത്രമാണ് പക്കയായിട്ട് പഠിച്ചിട്ട് ജോലിക്ക് കയറിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് സുനിശ്ചിതമായിട്ട് പറയാൻ പറ്റും റിലേറ്റഡ് ഫാക്ട്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. ഈ ഒരു പുസ്തകം നിങ്ങൾ ഫുള്ളായിട്ട് പഠിക്കുവാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെ നിങ്ങൾ ഉണ്ടായിരിക്കും. ആ കാര്യം സുനിശ്ചിതമാണ്, ഒരു ഡൗട്ടും ഇല്ല. പുസ്തകം വാങ്ങി 2 പേജോ 3 പേജോ പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ഓർത്തിരിക്കും. ഓക്കെ, അപ്പോ പുസ്തകം വാങ്ങാൻ വേണ്ടിയിട്ട് അവരെ ഡയറക്ട്ലി കോൺടാക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും വാങ്ങാം കേട്ടോ. അപ്പോ 795 രൂപയാണ്. അവരെ ഡയറക്ട്ലി കോൺടാക്ട് ചെയ്ത് വാങ്ങുവാണെങ്കിലും അതുപോലെ വെബ്സൈറ്റ് വഴി വാങ്ങുവാണെങ്കിലും നിങ്ങൾക്ക് 700 രൂപയ്ക്ക് ഈ നല്ലൊരു പഠന സഹായം നിങ്ങൾക്ക് കിട്ടുവാണ്. ഓക്കെ, ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതാണ് ഡിഗ്രി ലെവൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെയും റിലേറ്റഡ് ഫാക്ട്സിന്റെയും ബുക്ക് ഉണ്ടോ? ഏറ്റവും പുതിയ ബുക്ക് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. സോഡിയാക് PSC academy പുറത്തിറക്കിയ സോഴ്സ് ഫൈൻഡർ 2.0. പേര് മറക്കണ്ട, സോഴ്സ് ഫൈൻഡർ 2.0. ഈ 2.0 എന്ന് പേരിടാൻ കാരണം ഇവരുടെ മുന്നേ സോഴ്സ് ഫൈൻഡർ, അതായത് 10th +2 degree level പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബുക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് പേര് വാങ്ങിയിട്ട് പഠിച്ചു തുടങ്ങിയിട്ട് എൻ്റെ അടുത്ത് വന്ന് thanks പറഞ്ഞിട്ടുള്ളതാണ്. അത്രയ്ക്ക് നല്ലൊരു ബുക്കാണ്. ഞാനും റെഫർ ചെയ്യുന്ന ബുക്കാണ്. ആർക്ക് വേണമെങ്കിലും, നിങ്ങളിപ്പോ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും പഠിപ്പിക്കുന്ന ആളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും റെഫർ ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു പഠന സഹായിയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ റിലേറ്റഡ് ഫാക്ട്സിന്റെ ബുക്കാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലായാലും ഞാൻ റിലേറ്റഡ് ഫാക്ട്സ് ആണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ പ്രാധാന്യം എനിക്ക് അത്രത്തോളം അറിയാവുന്നത് കൊണ്ട്. ഓക്കെ, എന്തായാലും വാങ്ങിക്കോളൂ. അപ്പൊ നിങ്ങൾക്ക് ഡിസ്കൗണ്ടോടുകൂടി ബുക്ക് ഇപ്പോൾ ലഭ്യമാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.